ഒരു മനുഷ്യ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം അതീവ നടുക്കവും ഞെട്ടലും ഉളവാക്കുന്നതാണ് വ്യാഴാഴ്ച വൈകിട്ട് പാലക്കാട് കരിമ്പ പനയമ്പാടത്തുണ്ടായ വാഹനാപകടം. നിയന്ത്രണം വിട്ട ലോറി കയറി കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് വീടുകളിലേക്ക് പോകുകയായിരുന്ന നാല് വിദ്യാർത്ഥിനികളാണ് ലോറിക്കടിയിൽപ്പെട്ട് മരിച്ചത്. നാടിനെയാകെ നൊമ്പരത്തിലാഴ്ത്തിയാണ് കൂട്ടുകാരികളായിരുന്ന സഹപാഠികളുടെ ദാരുണ മരണം ഉണ്ടായിരിക്കുന്നത്. വാഹനങ്ങൾ നിയന്ത്രണം വിട്ടും ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറിയുമുള്ള കൂട്ടമരണങ്ങൾ തുടരെ തുടരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ. സമീപ ദിവസങ്ങളിലാണ് ആലപ്പുഴ കളർകോടിൽ കാറും K S R T C super fast ബസ്സും കൂട്ടിയിടിച്ച ആറ് വിദ്യാർത്ഥികളും തൃശ്ശൂർ നാട്ടികയിൽ ലോറി കയറി നാടോടി സംഘത്തിലെ അഞ്ച് പേരും മരിച്ചത്. ഈ മാസം രണ്ടിന് തിങ്കളാഴ്ചയായിരുന്നു കളർകോട് അപകടം നടന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറ് നിയന്ത്രണം തെറ്റി എതിരെ വന്ന K S R T C ബസ്സിലിടിച്ചും ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് സംഭവസ്ഥർ പറയുന്നത്. കഴിഞ്ഞ ദിവസം പനയമ്പാടത്ത് വന്നപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ അതിന് കാരണം പറഞ്ഞത്, എതിരെ വന്നിരുന്ന, അതായത് കാറിനെതിരെ വന്നിരുന്ന മറ്റൊരു വാഹനം ഡിം അടിക്കാത്തതിന് മൂലം ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന വിദ്യാർത്ഥിക്ക് കണ്ണ് പെട്ടെന്ന് മങ്ങിപ്പോകുകയും എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ബ്രേക്കിലേക്ക് കാല് വയ്ക്കുകയും, എന്നാൽ മഴ അല്പാൽപമായി ചാറലുണ്ടായിരുന്ന സമയത്ത് റോഡിൽ നിന്ന് ടയറുകൾ തെന്നി വാഹനം എതിരെ വരുന്ന കെ എസ് ആർ ടി സിയിലേക്ക് തിരിഞ്ഞു നിൽക്കുകയുമായിരുന്നു എന്നാണ് മന്ത്രിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും നമ്മളൊക്കെ ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, എതിരെ വരുന്ന വാഹനങ്ങൾ ഒരിക്കലും ഡിമ്മ് ചെയ്യാതെ അഹങ്കാരത്തോടെ ബ്രേക്കിൽ തന്നെ ഇട്ടുകൊണ്ട് ഓടിക്കുന്ന ഒരു ഘട്ടം, ഒരു സത്യാവസ്ഥ. സത്യത്തിൽ പറഞ്ഞാൽ നിഷ്പക്ഷമായി പറയുകയാണ്, അത്തരത്തിലുള്ള എതിർ വാഹനങ്ങൾ വരുന്ന സമയത്ത് നമുക്കും സ്വാഭാവികമായും ഡിം അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ തീർച്ചയായും വീണ്ടും ബ്രേക്കിലേക്ക് മാറ്റാനും നമ്മുടെ മനസ്സ് ആ സമയത്ത് ആവേശഭരിതമാകും. നിങ്ങളെല്ലാം ഡ്രൈവർമാരാണെങ്കിൽ ആ ഒരു അനുഭവം നിങ്ങൾക്കെല്ലാം ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായിരുന്നാലും കളർകോട് അപകടത്തിൽ തകർന്ന കാർ വെട്ടിപ്പൊളിച്ചാണ് അതിനകത്തുണ്ടായിരുന്ന വിദ്യാർത്ഥികളെ അന്ന് പുറത്തെടുത്തത്. നവംബർ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച പുലർച്ചെയാണ് തൃശ്ശൂർ നാട്ടികയിൽ തടി കയറ്റി പോവുകയായിരുന്ന ലോറി ദേശീയപാത ബൈപ്പാസിനരികിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന നാടോടികൾക്ക് മേൽ പാഞ്ഞുകയറിയത്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരുമാണ് അന്ന് തൽക്ഷണം മരിച്ചുപോയത്. ആറുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവം കഴിഞ്ഞ് മൂന്നാം ദിവസമാണ് പാലക്കാട് ചിറ്റൂരിൽ നിയന്ത്രണം വിട്ട ലോറി ബസ് സ്റ്റോപ്പിലേക്ക് പാഞ്ഞുകയറി ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഒരു നാടോടി സ്ത്രീ മരിച്ചത്. റോഡപകടങ്ങൾ അടിക്കടി വർദ്ധിച്ചു വരികയാണ് നമ്മുടെ കേരളത്തിൽ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് നാൽപ്പത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി പത്തായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നായി മാറി. ഇത് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലെ റോഡപകട കണക്കാണ്. പ്രതിദിനം നൂറ്റി മുപ്പത്തിയൊന്ന് അപകടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി ഇരുപത് ആയിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവിട്ട് നാടൊട്ടുക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയും റോഡ് നിയമങ്ങളെയും സുരക്ഷാ നടപടികളെയും സംബന്ധിച്ച ബോധവൽക്കരണം ഊർജിതമാക്കുകയും ചെയ്തിട്ടും അപകടങ്ങൾ കുറയ്ക്കാൻ നമുക്കായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടായ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ തമിഴ്നാടിനും മഹാരാഷ്ട്രയ്ക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്താണ് നമ്മുടെ കൊച്ചു കേരളം. രാജ്യത്തെ മൊത്തം അപകടങ്ങളുടെ ഒമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനവും നമ്മുടെ കേരളത്തിലാണ്. അമിതവേഗം, അശ്രദ്ധ, മദ്യപാനം, റോഡ് തകർച്ച, തെറ്റായ ദിശയിൽ ഡ്രൈവിങ്, ഡ്രൈവിങ്ങിനിടെ ഫോൺ ഉപയോഗം തുടങ്ങി അപകടകാരണങ്ങൾ പലതാണ്. അമിതവേഗമാണ് ഇതിലൊക്കെ ഒന്നാം സ്ഥാനത്തുള്ളത്. നിരന്തരം ഉത്ബോധനം നടത്തിയിട്ടും കനത്ത പിഴ ശിക്ഷ ഏർപ്പെടുത്തിയിട്ടും വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ അവസാനിപ്പിക്കാനാവുന്നില്ല. ഇക്കാര്യത്തിൽ വാഹനമോടിക്കുന്നവർ മാത്രമല്ല, ട്രാഫിക് അധികൃതരും ഗതാഗത വകുപ്പുമെല്ലാം പ്രതിക്കൂട്ടിലാണ്. അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിന് വിദഗ്ധ സമിതികൾ മുൻവയ്ക്കുന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിൽ കടുത്ത അനാസ്ഥയാണ് അധികൃതരിൽ നിന്ന് പ്രകടമാകുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒമ്പത് പേരുടെ മരണത്തിന് ഇടയാക്കിയ വടക്കാഞ്ചേരി വാഹനാപകടത്തെ തുടർന്ന് വാഹനങ്ങളുടെ അമിതവേഗം നിയന്ത്രിക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകാൻ ഹൈക്കോടതി അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചിരുന്നു. മോട്ടോർ വെഹിക്കിൾ ഓഫീസർമാരെയും ആർ ടി ഒയിലെയും സബ് ആർ ടി ഒയിലെയും അസിസ്റ്റന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെയും ദിവസത്തിൽ ആറ് മണിക്കൂറെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡ്യൂട്ടിക്ക് നിയോഗിക്കണം എന്നായിരുന്നു അമിക്കസ് ക്യൂറി റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്ന്. ഈ ശുപാർശ അപ്പടി ഒഴിവാക്കുകയായിരുന്നു സർക്കാർ ചെയ്തത്. ഈ ഉദ്യോഗസ്ഥന്മാരെ റോഡ് സേഫ്റ്റി കമ്മീഷണറുടെയും അതാത് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാരുടെയും കീഴിലാക്കണമെന്നായിരുന്നു മറ്റൊരു ശുപാർശ ഉണ്ടായിരുന്നത്. ഇത് ഭാഗികമായി മാത്രമാണ് നടപ്പാക്കിയത്. നാല് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ പാലക്കാട് പനയമ്പാടത്തെ അപകടത്തിലും അധികൃതരുടെ അനാസ്ഥ തന്നെയാണ് ആരോപിക്കപ്പെടുന്നത്. ഈ പനയമ്പാടം എന്ന് പറയുന്നത് സ്ഥിരം അപകട മേഖലയായതിനാൽ ഇവിടെ വേഗ നിയന്ത്രണ സംവിധാനം ഒരുക്കണമെന്ന് ആറുമാസം മുമ്പ് മോട്ടോർ വാഹന വകുപ്പ് ദേശീയപാതാ വിഭാഗത്തിന് നൽകിയ റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരുന്നു. അതിനു പുറമെ കോങ്ങാട് എം എൽ എ ശാന്തകുമാരിയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭയിൽ ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശാനുസരണം പാലക്കാട് I I T വിദ്യാർത്ഥികൾ നടത്തിയ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വേഗനിയന്ത്രണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ദേശീയ പാതാ അതോറിറ്റിയിലേക്ക് നിർദ്ദേശം നൽകിയത്. ഇതുവരെയും അത് നടപ്പാക്കിയിട്ടില്ല. ഇനിയെങ്കിലും അധികൃതർ കണ്ണു തുറക്കുമോ എന്നാണ് അറിയേണ്ടത്. മദ്യപിച്ചുള്ള ഡ്രൈവിംഗ് ആണ് റോഡ് അപകടങ്ങളുടെ മറ്റൊരു പ്രധാന കാരണം. മദ്യലഹരിയിൽ വാഹനങ്ങൾ ഓടിക്കരുതെന്ന് കർശന നിയമമുണ്ട്.
സംസ്ഥാനത്ത് ഉടനീളം നിരത്തുവക്കുകളിൽ ബിവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ തുറന്നുവെച്ച് മദ്യപിക്കരുത് എന്ന് ഉപദേശിച്ചിട്ട് എന്താണ് ഫലം? മദ്യലഹരിയിൽ വാഹനാപകടം സൃഷ്ടിച്ചവരിൽ അറുപത്തിനാല് ശതമാനവും ബാറുകളിൽ നിന്നാണ് മദ്യപിച്ചതെന്ന് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. കേരളത്തിലെ റോഡപകടങ്ങളിൽ നാൽപ്പത് ശതമാനവും മദ്യപാനത്തിന്റെ അനന്തരഫലമാണെന്ന് Alcohol and Drug Information Centre റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നു. നാട്ടികയിൽ അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ വണ്ടിയോടിച്ചിരുന്ന ക്ലീനറും ഡ്രൈവറും മദ്യലഹരിയിലായിരുന്നുവെന്ന് വൈദ്യപരിശോധനയിൽ തെളിഞ്ഞതാണ്. ക്ലീനറായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. കാരണം ഡ്രൈവർ മദ്യപിച്ച് ലക്കോട്ട് കടപ്പിലായിരുന്നു. ട്രാഫിക് പരിശോധന കർശനമാക്കുന്നതോടൊപ്പം വിദഗ്ധ സമിതികളുടെ ശുപാർശകൾ നടപ്പാക്കുകയും മദ്യം കിട്ടുന്നത് കുറയ്ക്കാൻ നടപടികൾ സ്വീകരിക്കുകയുമാണ് വാഹന അപകട നിയന്ത്രണത്തിന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന മറ്റ് പ്രധാന മാർഗങ്ങൾ.